യു എ ഇ കോൺസുലേറ്റ് വഴിയുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ച് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. അതായത് കോടാനുകോടി രൂപയുടെ കള്ളക്കടത്താണ് പിണറായി വിജയൻ നടത്തിയത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒമ്പതാമത്തെ പാര, ഇവർ സമർപ്പിച്ച ഒമ്പതാമത്തെ പേര വായിക്കാം. അപ്പോൾ ആ പുതിയ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ വളരെ ഗുരുതരമായ ഞെട്ടിക്കുന്ന ഭാഗമാണ് ഞാൻ പുറത്തുവിടുന്നത്. It is submitted that in the one oh eight uh, statement and one sixty-four statement, the first respondent has made shocking revelations about the Honorable Chief Minister, Honorable Speaker of Kerala Legislative Assembly and some honorable ministers of state cabinet. കേരളത്തിലെ അന്ന് ഭരിച്ചിരുന്ന പിണറായി വിജയൻ മന്ത്രിസഭ പിണറായി വിജയനെ കുറിച്ചും ശ്രീരാമകൃഷ്ണൻ സ്പീക്കറെ കുറിച്ചും ചില മിനിസ്റ്റേഴ്സിനെ കുറിച്ചും വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ശോഭ സ്വപ്ന സുരേഷ് നടത്തിയിട്ടുള്ളത്. ഷീ നൂറ്റി അറുപത്തിനാല് രഹസ്യമൊഴി, കോടതി കൊടുത്ത രഹസ്യമൊഴിയിലും കസ്റ്റംസിന് കൊടുത്ത നൂറ്റിയെട്ട് സ്റ്റേറ്റ്മെൻറ്റിലും വെളിപ്പെടുത്തിയിട്ടുള്ളത്. She has made shocking relation revelations about the Chief Minister's close connections with the previous Consul General of U A E and the illegal monetary transactions carried out. അതായത് മുമ്പത്തെ കേരളത്തിലെ യു എ ഇ കോൺസുലേറ്റും ആയിട്ടും അതിലൂടെ ഇല്ലീഗലായിട്ട് പണം ട്രാൻസ്ഫർ ചെയ്തതിനെക്കുറിച്ചും ഇവിടെ നിന്ന് ദുബായിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിൽ വിദേശ യു എ ഇയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിനെക്കുറിച്ചും അവരുടെ അടുത്ത ബന്ധങ്ങളെക്കുറിച്ചും എല്ലാം വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ആര് നടത്തിയിട്ടുള്ളത്, സ്വപ്ന നടത്തിയിട്ടുള്ളത്.
സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. കൊല്ലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കാനുള്ള, എന്തുകൊണ്ട് ഇപ്പം ഈ കൊല്ലത്ത് തന്നെ വെച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടത്തിയെന്ന് വല്ല പിടിയുണ്ടോ? അറിയാമോ? ഈ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനങ്ങളൊക്കെ കൊല്ലത്ത് നടത്തിയപ്പോൾ ഉണ്ടായ പുകലൊക്കെ നമുക്കറിയാമല്ലോ. പിണറായി വിജയനെതിരെയാണ് അവിടെ സി പി എംകാർ തന്നെ പുറത്തേക്ക് ഇറങ്ങി, അതായത് തെരുവിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചത്. ഈ വേഷം കെട്ടൊന്നും കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല. ഞങ്ങൾ തൊഴിലാളി വർഗത്തിന്റെ ആളുകളാണ്, അടിസ്ഥാന വർഗത്തിന്റെ ആളുകളാണ്. ഞങ്ങൾ ചോരയും നീരും കൊടുത്തുണ്ടാക്കിയാണ് ഈ പാർട്ടി. ഈ പാർട്ടിയുടെ തലപ്പത്തിരുന്ന് തലതിരിഞ്ഞ ഭരണം നടത്തണ്ടെന്ന് പറഞ്ഞ് പിണറായി വിജയനെതിരെ തെരുവിലേക്ക് ഇറങ്ങി പെണ്ണുങ്ങളടക്കം മുദ്രാവാക്യം വിളിച്ച അവിടെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പൊ ആ പെണ്ണുങ്ങളടക്കം തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച റിബലി, ആ അങ്ങനെ വേണമെങ്കിൽ പറയാട്ടാ, ആ റിബൽ ശക്തികളുടെ മുഖം ഉടച്ചൊരു ഒറ്റ അടി കൊടുത്തുകൊണ്ടാണ് ഇപ്പൊ കൊല്ലത്ത് ജില്ലാ ഈ സംസ്ഥാന സമ്മേളനം നടത്തിയേക്കണത്. അപ്പൊ അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കൊല്ലംകാരനായിട്ടുള്ള ഒരു ഒരു മന്ത്രി ഉണ്ടല്ലോ നമുക്കവിടെ, അല്ല ഒരു എം എൽ എ ഉണ്ടല്ലോ അവിടെ, മുകേഷ്, സിനിമാ നടനൊക്കെയാണ്. അദ്ദേഹം എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആളുകളും മുന്നിൽ തടിച്ചു കൂടുന്നൊക്കെയുള്ള പറയണത്. ഇപ്പൊ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ആളുകളൊന്നും കാര്യമായിട്ട് വരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ എന്താണ് ചെറിയ പെൺകുട്ടികൾ മുതൽ വലിയ വീട്ടമ്മമാർ വരെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഫോണിൽ വിളിച്ച് ഭാര്യ വീട്ടിലില്ല അങ്ങോട്ട് വരണം, എൻ്റെ അവിടെ തിരുവനന്തപുരത്തൊരു വീടുണ്ട് നീ അങ്ങോട്ട് വരണം, ഭാര്യ പാലക്കാട് പോയേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട പൂകിലായിട്ട് ഇങ്ങനെ ഈ ടെലിഫോൺ സംഭാഷണ സീരിയൽ പോലെ പുള്ളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സാഹചര്യത്തിൽ ഇപ്പൊ പുള്ളി ചെല്ലിടത്തൊന്നും ആരും കാണാൻ വേണ്ടി വരുന്നില്ല. ഇനിയിപ്പോ അത് അറിഞ്ഞിട്ടോണെന്ന് അറിയാൻ പാടില്ല. പുള്ളിയുടെ സമ്മേളന പോസ്റ്ററിൽ പുള്ളിയുടെ തലയില്ല, സമ്മേളന വേദിയിൽ കൊല്ലംകാരനായ പുള്ളിയുമില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞു വരുന്നതൊന്നുമല്ല.
ഈ കൊല്ലത്ത് ഈ സമ്മേളനം നടക്കുമ്പോൾ ഒരു വികസന രേഖ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങോട്ട് അവതരിപ്പിച്ച്, നവകേരള വികസന രേഖ. അതായത് ഇനി വരും കാലങ്ങളിൽ നൂറ് കൊല്ലത്തേക്ക് കേരളം എങ്ങനെയായിരിക്കണം, കേരളം എങ്ങനെ വികസിച്ച് വികസിച്ച് ഇങ്ങനെ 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 ലോകത്തിന്റെ മുമ്പിൽ ഒരു വലിയ ബലൂൺ പോലെ ഭൂഗോളം പോലെ ഇങ്ങനെ പൊട്ടാറാണ് രീതിയിൽ ഇങ്ങനെ വിതുമ്പി വീർത്ത് നിൽക്കണ ഒരു വികസനം. ആ വികസനത്തിന്റെ രേഖയാണ് ഇന്നലെ പുള്ളിക്കാരൻ അവിടെ അങ്ങോട്ട് അവതരിപ്പിച്ചത്. നവകേരള വികസന രേഖ എന്നാണ് അതിന്റെ പേര് പറഞ്ഞങ്ങനെ കേട്ടാ. എന്നൊക്കെ നവകേരള എന്ന് പറഞ്ഞ് എന്തെങ്കിലും പേര് കിട്ടൊരു പരിപാടി മുഖ്യമന്ത്രി നടത്തിയിട്ട് അന്ന് അവിടെ കലിക്കുലത്തായിട്ട് ഇടങ്ങീറുണ്ടാക്കിയിട്ടുണ്ട്. നവകേരള യാത്ര നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല പൂച്ചട്ടി കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും അതുപോലെ വലിയ മുളപടി ലാത്തി കൊണ്ടൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ട് അതിന് മുഖ്യമന്ത്രി പറഞ്ഞെന്തുട്ടാ, അത് രക്ഷാപ്രവർത്തനമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ഈ നവകേരള യാത്രയുടെ ആ ബസ് കണ്ടിട്ട് ആ ബസ്സിന്റെ മുമ്പിലേക്ക് ചാടി ആത്മഹത്യ ചെയ്ത് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് മന്ത്രിമാരടക്കം എന്താണ് ഇരുപത്തൊന്ന് മന്ത്രിമാരും അതിനെ നയിച്ചുകൊണ്ട് പോകണ നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ സഞ്ചരിക്കുന്ന ബസ്സിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത് അതൊരു അന്തസ്സാണല്ലോ, ആ ഒരു ആത്മാവിന് മോക്ഷമുള്ള. അപ്പൊ അങ്ങനെ മോക്ഷം കിട്ടാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർ വരി വരിയായിട്ട് നിന്ന് ചാടി ചാവാൻ നോക്കി കഴിഞ്ഞപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയതാണ്. തള്ളി മാറ്റാൻ എന്താണ്ട് അവസരം കിട്ടാതെ കൊണ്ട് വന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പോലീസ് ഇങ്ങനെ ചെടിച്ചട്ടി എടുത്ത് തലയൊക്കെ തള്ളി പൊട്ടിച്ച് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എനിക്കറിയാലോ, ഞാൻ ആ ബസ്സിന്റെ മുമ്പിലുണ്ടായിരുന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ ലോകം മുഴുക്ക ടി വി കൂടെ കണ്ടത് ആ എന്താണ് ആ ചോക്ലേറ്റ് കളറുള്ള ആ വണ്ടി, ആ വണ്ടി പിന്നെ തല്ലിപ്പൊളിച്ച് വേറെ രൂപത്തിലേക്കാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ അവിടെ കിട്ടെ. അപ്പൊ ആ ചോക്ലേറ്റ് കളറുള്ള ബസ്സിന് കരിങ്കൊടി കാണിക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ചെടിച്ചട്ടി കൊണ്ടും ലാത്തി കൊണ്ടൊക്കെ വലിയ മുളവടി കൊണ്ടൊക്കെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരെന്ന് പറഞ്ഞ ആളുകൾ ഈ ഡിവൈഎഫ്കാരൊക്കെ തലയടിച്ച് പൊളിക്കണ കാഴ്ചയാണ് ലോകം മുഴുവനുള്ള ആളുകളൊക്കെ ടി വികൾ കണ്ടത്. മുഖ്യമന്ത്രി അത് രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വന്നതൊന്നുമല്ല, ഈ വികസനം നവകേരള എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പരിപാടി ഉണ്ടാക്കിയിട്ട് അന്നൊക്കെ അവിടെ ഇടങ്ങേറുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഇടങ്ങേറ് തന്നെയാണ് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വന്നു ഭവിച്ചേക്കണേ. ഇങ്ങനെ വികസനം വികസനം എന്ന് പറഞ്ഞ് ഊതി വീർപ്പിച്ച ബലൂൺ കണക്ക് ഇങ്ങനെ വീർത്തി വീർപ്പിച്ച് വീർപ്പിച്ച് കുറെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് ഇപ്പൊ വികസന രേഖയിൽ, നവകേരള വികസന രേഖയിൽ. അപ്പോഴാണ് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ കരണം നോക്കി ഒരു ഒറ്റ പൊട്ടിക്കൽ പൊട്ടിക്കണ പോലെ ഒരു ഒരു വലിയ വാർത്ത പുറത്തു വന്നേക്കണത്. ഈ ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്റർ ടി പി നന്ദകുമാറുള്ള ഇന്ന് മുഖ്യമന്ത്രിയുടെ കണ്ണിലെ കരട്, Lavalin case, ice cream case, അങ്ങനെ മുതലായിട്ടുള്ള ഒരു പിടി കേസുകൾ ഇങ്ങനെ പുള്ളിക്കാരൻ പുറത്തു വിട്ടിട്ടുണ്ടല്ലോ ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാർ. അതിന്റെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് നന്ദകുമാറിനെ പിടിച്ചുകൊണ്ട് ജയിലിലിടുന്നത് മുഖ്യമന്ത്രിയുടെ ഒരു ഒരു വിനോദമാണ്. ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം മുമ്പ് പൊടിച്ചകത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞു പറഞ്ഞതല്ല, ഈ മുഖ്യമന്ത്രി ഈ വികസനം നടത്തി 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 ഇപ്പോ കേരളം മൊത്തം ഇങ്ങനെ ഊതി വീർപ്പിച്ച ബലൂൺ പോലെ ആക്കി വെച്ചെന്നൊക്കെ ഉള്ളപ്പോ അവർ അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ ഈ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി എടുത്ത് പറഞ്ഞോട്ടേട്ടാ. ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനമൊക്കെ നടക്കുമ്പോൾ നല്ല നല്ല കലാകാരന്മാരൊക്കെ അവർ വെച്ചുകൊണ്ട് ഒരു ലോഗോ ഇറക്കാറുണ്ട്. ഈ പ്രാവശ്യം ഇരുപത്തിനാലാമത്തെ പാർട്ടി കോൺഗ്രസിന്റെ ഒരു ലോഗോ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല ചേലുണ്ട്. ഒറ്റ നോട്ടത്തിൽ ക്രിസ്മസ് ട്രീ ആണെന്ന് വിചാരിക്കും.
നോക്കിക്കഴിയുമ്പോൾ എന്നിട്ടാ ക്രിസ്മസ് ട്രീയുടെ അറ്റത്തൊരു ബാൽ നക്ഷത്രം ഉണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രമുള്ള സി പി എമ്മിന്റെ ചിഹ്നം. അപ്പൊ ഈ നക്ഷത്രം എന്നുള്ളത് ബാൽ നക്ഷത്രമായി പോയിട്ടാ. ഒറ്റ നോട്ടത്തിൽ ക്രിസ്മസ് ട്രീയുടെ ഏറ്റവും തുഞ്ചത്ത് മുകളിൽ അരിവാൾ വളഞ്ഞിരിക്കുന്ന ഒരു അരിവാളിന്റെ ഒരു അറ്റവും അവിടത്തേക്ക് പാഞ്ഞു വരുന്ന ഒരു ബാൽ നക്ഷത്രവും. അത് അവിടുന്ന് പാഞ്ഞു പോണതാണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഇനിയിപ്പോ സി പി എം എന്നുള്ള പാർട്ടി ഈ കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിൽ നിന്ന് പാഞ്ഞു പോണത് പോലെ ഒരു ഒരു സിമ്പിളായിട്ടാണെന്ന് കാണിച്ചേക്കണമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇപ്പൊ ഈ നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് കേന്ദ്രത്തിൽ വീണ്ടും ഭരണം വന്നു കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ അങ്ങോട്ട് മാറിയില്ല. ഇപ്പൊ കൂട്ടത്തോടുകൂടി എന്താണ് ഒരു പ്രത്യേക മതന്യൂനപക്ഷത്തെ കൂടെ നിർത്തിയിട്ട് പിണറായി വിജയൻ ഇവിടെ കേരളത്തിൽ ഭരണം കൊണ്ടുപോകുമ്പോ മറ്റൊരു മതന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യാനികളൊക്കെ അങ്ങോട്ട് മാറി. കാര്യം എന്താ? കേന്ദ്രത്തിൽ ആര് ഭരിക്കണോ എന്നാലേ അവരുടെ കൂടെ നിന്നാലേ ഇവിടെ അവർക്ക് രക്ഷയുള്ളൂ. അതായത് ക്രൈസ്തവരുടെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അങ്ങനെ മുതലായ പല സ്ഥാപനങ്ങളും അവർക്ക് ഇവിടെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും വിദേശ ഫണ്ടോടുകൂടിയൊക്കെ തന്നെയാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകണം. അപ്പൊ കേന്ദ്രഭരണം ആരുടെ കയ്യിലാണ്? അവരുടെ സൂചിപ്പിച്ച് നിന്നില്ലെങ്കിൽ, അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ ആ സ്ഥാപനമൊക്കെ അടച്ചുപൂട്ടി അവർ വീട്ടിൽ പോകേണ്ടി വരും. എല്ലാ അച്ഛന്മാരും ലോകമായിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുന്ന പ്രാർത്ഥന ചൊല്ലേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ക്രൈസ്തവ സമൂഹം നരേന്ദ്രമോദിയുടെ അങ്ങോട്ട് കൂടി. അനിയിപ്പോ കൂടിയ ആളുകളൊക്കെ വേണമെങ്കിൽ ഒന്ന് തിരിച്ചു വന്നോട്ടെ എന്ന് കണക്കാക്കിയിട്ടാണോ എന്ന് അറിയാൻ പാടില്ല. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഈ ക്രിസ്മസ് ട്രീയുടെ ആകൃതിയിൽ ഒരു ലോഗോ ഉണ്ടാക്കിയെന്ന് അറിഞ്ഞുകൂടാ. അതൊന്ന് കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്നുമല്ല കാര്യം. അപ്പൊ ഈ നവകേരള വികസന രേഖ എന്നും പറഞ്ഞ് ഇന്നലെ സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്തൊരു സാധനം അവതരിപ്പിച്ചില്ല. ആ സാധനം അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോ വരുന്നൊരു നൂറ് കൊല്ലത്തേക്ക് കേരളത്തിൽ യാതൊരു കഷ്ടപ്പാടും ഇല്ല, വീടില്ലാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. എന്താണ് ഈ മാവേലി നാട് വാണിയിടുങ്ങാലും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നൊരു പാട്ട് പണ്ടുണ്ടായിരുന്നില്ല. ബാലമരണങ്ങൾ കേൾക്കാനില്ല, എള്ളോളമില്ല പൊളിവചനം, എല്ലാവർക്കും സമ്പൽ സമൃദ്ധി തേനും പാലും ഒക്കെ ഒഴുകൂന്നും പറഞ്ഞ ഒരു ഒറ്റ സാധനം വച്ച് കാച്ചിയൊക്കെയാണ്. അതിൽ നൂറ് കൊല്ലത്തെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ അതിനിടയിൽ ഇപ്പൊ tpnandakumar നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രിക്ക് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആസ്തി വിദേശത്തുണ്ടെന്ന്. വെറുതെ പറഞ്ഞാലേ പുള്ളിക്കാരൻ അതിന്റെ കണക്കൊക്കെ സഹിതം അന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ആരും അത് വിശ്വസിച്ചില്ല, വെറുതെ ബണ്ടം പറയുന്നതാണെന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ഈ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ നയതന്ത്ര ബാഗേജ് വഴി സ്വർണം കള്ളക്കടത്തി എന്ന് പറഞ്ഞ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥനെ അട്ടക്കുളങ്ങര ജയിലിൽ പരിപൂർണ്ണ നഗ്നയാക്കി നിർത്തിയിട്ട് ഇവർ ചില ഭേദ്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായി, പീഡിപ്പിക്കുകയുണ്ടായി. ആ കാര്യങ്ങൾ അവർ കോടതിയിൽ ബോധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ പോലീസിൻ്റെ അടുത്ത് വൺ സിക്സ്റ്റി ഫോർ ആയിട്ടൊരു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കസ്റ്റംസിൻ്റെ അടുത്ത് വൺ not eight ആയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയാണ് മുപ്പത് പ്രാവശ്യത്തിലധികം കോൺസുലേറ്റ് വഴി സ്വർണം കള്ളക്കടത്തിയെന്ന്. അതിൽ മുപ്പത് മുഖ്യമന്ത്രി ഉൾപ്പെടെ, അതായത് അന്നത്തെ സ്പീക്കർ ഉൾപ്പെടെ മൂന്ന് മന്ത്രിമാരുൾപ്പെടെ എല്ലാവർക്കും പങ്കിടുന്ന അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലാണ് ഇപ്പൊ ഈ commission of customs and preventive officer ഒരു സുമിത്ത് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു രേഖ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിൽ കൃത്യമായിട്ട് മണി മണിയായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വളരെ ബടിപൊത്ത അക്ഷരത്തിൽ എഴുതി കൊടുത്തേക്കാണ്. എന്തുട്ട് അന്ന് പണ്ട് tpnandakumar പറഞ്ഞ കാര്യം, ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ tpnandakumar അന്ന് പറഞ്ഞ് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സ്വർണം കള്ളക്കടത്ത് നടത്തിയിട്ട് പുള്ളിക്കാരൻ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ ആസ്തി വിദേശ ബാങ്കിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മോനെ എവിടെ ജോലി ചെയ്യണത്? വിദേശ ബാങ്കിലല്ലേ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോകണമെന്ന് പറഞ്ഞ് ചികിത്സയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് എങ്ങനെയാണ് പോണത്? ദുബായ് വഴിയാണ് പോണത്, അല്ലെങ്കിൽ ഭരണ വഴി ദുബായി കൂടെ വരും. മോനെ എവിടെ അവിടെയല്ലേ ഉള്ളത്?
അപ്പൊ ഇതൊക്കെ ഈ ബാങ്ക് വഴി അങ്ങോട്ട് മാറ്റിയിട്ടിരുന്ന അന്ന് tpnandakumar പറഞ്ഞാൽ വെറുതെ വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കണാണെന്ന് കരുതി. നന്ദകുമാറിന് കൈക്കൂലി കൊടുക്കാത്തതിൻ്റെ അല്ലെങ്കിൽ നന്ദകുമാറിന് എന്താണ് മാധ്യമത്തിന് പരസ്യം കൊടുക്കാത്ത ആരോണെന്നൊക്കെ പറഞ്ഞ് വെറുതെ അപഖ്യാതി പറഞ്ഞുണ്ടാക്കണാണെന്ന് പറഞ്ഞത്. ലാവലിൻ കേസ് പുറത്തു കൊണ്ടുവന്ന ആരാണ്? ടി പി നന്ദകുമാറല്ലേ? അതിപ്പോഴും മുപ്പത്തിയേഴ് പ്രാവശ്യം സുപ്രീം കോടതിയിൽ മാറ്റി വെച്ച് വീണ്ടും വീണ്ടും അതിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പി ടി ഉഷയ്ക്ക് കൂടി അത്ര സ്പീഡിൽ ഓടാൻ പറ്റൂലെന്നാണ് പറയുന്നത്. ആ കേസ് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഈ കോടതിയിൽ വന്നേക്കണ, ബഹുമാനപ്പെട്ട കോടതിയിൽ വന്നേക്കണ ഈ രേഖ, ഈ കസ്റ്റംസിന്റെ ഈ ഓഫീസർ സമർപ്പിച്ചേക്കണ രേഖയിൽ ഇതൊക്കെ അച്ചട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നന്ദകുമാർ നുണ പറഞ്ഞാണെന്ന് പറഞ്ഞാൽ ഈ കസ്റ്റംസ് പ്രിവെന്റീവ് ഓഫീസറിന് അതിന്റെ കാര്യമില്ലല്ലോ സുമിത്തിന്. ആ കാര്യങ്ങൾ ഇത് ടി പി നന്ദകുമാറിന്റെ ഭാഷയിൽ തന്നെ അദ്ദേഹം പറയണത് നമുക്കൊന്ന് കേൾക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇവിടെ കേട്ടോ, ഇത് വെറുതെ പറയണതല്ല. അപ്പൊ ഈ വികസന രേഖ അങ്ങനെ വീർപ്പിച്ച് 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 കേരളം മൊത്തം ഒരു വലിയ ബലൂൺ പോലെ, വർണ്ണ കളറുള്ള ബലൂൺ പോലെ വികസിച്ചിരിക്കുകയാണ്. ആരെങ്കിലും സൂചിയുടെ ഒറ്റ കുത്തൂത്തെ പൊട്ടിപ്പോവും. ഇതുപോലെ തന്നെ ഇവിടുത്തെ വികസനം, ആ വികസനത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് tpnandakumar പറഞ്ഞത് ഇതേ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തിയാണ് ഇല്ലേ മൂപ്പലാനുള്ളത്. ഇരുപത്തയ്യായിരം കോടി എന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞൊരു ഒരു ആൾ കാലത്ത് മരുന്ന് എണ്ണിക്കഴിഞ്ഞാൽ എത്ര ദിവസം വേണ്ടി വരും അത് എണ്ണിത്തീരാന്നുള്ളതൊന്ന് ഓർത്ത് നോക്കണോട്ടാ. ഇവിടെ കഞ്ഞി കുടിക്കാൻ കാശില്ലാണ്ട് ഖജനാവിൽ പൂച്ച പറ്റി കിടക്കണോർത്ത്, അതായത് മറിയക്കുട്ടിമാര് പിച്ചച്ചട്ടി എടുത്ത് നടക്കാണ്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനില്ലാണ്ട് വനിതാ ദിനത്തിന് വനിതകളൊക്കെ കൂടി ആശാവർക്കന്മാർ സെക്രട്ടറി സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ വെയിലും മഴയും കൊണ്ട് അവിടെ കിടക്കാണ്. അങ്ങനെ അവർക്ക് ഇരുന്നൂറ്റി അറുപത് വെച്ച് ദിവസം കൊടുക്കാനില്ലാത്ത സമയത്താണ് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ എന്താണ് ആസ്തി വിദേശ ബാങ്കിലുള്ള മുഖ്യമന്ത്രി ഇപ്പൊ അതേ കൊല്ലത്ത് സമ്മേളനത്തിൽ പാവപ്പെട്ടവന്റെ പാർട്ടി, അടിസ്ഥാന വർഗത്തിന്റെ പാർട്ടി, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയിൽ വികസന നയരേഖ അവതരിപ്പിച്ചേക്കുന്ന നവകേരള വികസന രേഖ. ആ നവകേരള വികസന രേഖ മുഖ്യമന്ത്രി എത്രത്തോളം വികസിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ ഇതേ tpnandakumar പറയണ നന്ദകുമാറിന്റെ ഭാഷയിൽ നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ അതെ ഒന്ന് കേട്ടു നോക്ക്. ഇത് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ പറയും ഇതൊക്കെ അങ്ങനെ, ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ എങ്ങനെ മുണ്ടാണ്ടിരിക്കണേ. അപ്പൊ ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരാട്ട, അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
യു എ ഇ കോൺസുലേറ്റ് വഴിയുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ച് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. അതായത് കോടാനുകോടി രൂപയുടെ കള്ളക്കടത്താണ് പിണറായി വിജയൻ നടത്തിയത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒമ്പതാമത്തെ പാര, ഇവർ സമർപ്പിച്ച ഒമ്പതാമത്തെ പേര വായിക്കപ്പോൾ ആ പുതിയ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ വളരെ ഗുരുതരമായ ഞെട്ടിക്കുന്ന ഭാഗമാണ് ഞാൻ പുറത്തുവിടുന്നത്. It is submitted that in the one nought eight uh, statement and one sixty-four statement, the first respondent has made a shocking revelations about the Honorable Chief Minister, Honorable Speaker of Kerala Legislative Assembly and some honorable ministers of state cabinet. കേരളത്തിലെ അന്ന് ഭരിച്ചിരുന്ന പിണറായി വിജയൻ മന്ത്രിസഭ പിണറായി വിജയനെ കുറിച്ചും ശ്രീരാമകൃഷ്ണൻ സ്പീക്കറെ കുറിച്ചും ചില മിനിസ്റ്റേഴ്സിനെ കുറിച്ചും വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ശോഭ സ്വപ്ന സുരേഷ് നടത്തിയിട്ടുള്ളത്. ഷീ നൂറ്റി അറുപത്തിനാല് രഹസ്യമൊഴി, കോടതി കൊടുത്ത രഹസ്യമൊഴിയിലും കസ്റ്റംസിന് കൊടുത്ത നൂറ്റിയെട്ട് സ്റ്റേറ്റ്മെൻറ്റിലും വെളിപ്പെടുത്തിയിട്ടുള്ളത്. She has made shocking relation revelations about the Chief Minister's close connections with the previous Consul General of U A E and the illegal monetary transactions carried out. അതായത് മുമ്പത്തെ കേരളത്തിലെ യു എ ഇ കോൺസുലേറ്റും ആയിട്ടും അ- അതിലൂടെ ഇല്ലീഗലായിട്ട് പണം ട്രാൻസ്ഫർ ചെയ്തതിനെക്കുറിച്ചും ഇവിടെ നിന്ന് ഏ, ദുബായിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിൽ വിദേശ യു എ ഇയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിനെക്കുറിച്ചും അവരുടെ അടുത്ത ബന്ധങ്ങളെക്കുറിച്ചും എല്ലാം വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ആര് നടത്തിയിട്ടുള്ളത്? സ്വപ്ന നടത്തിയിട്ടുള്ളത്.